ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രാമശ്ശേരി ഇഡ്ഡലി ഈ ലോകത്തിന് പരിചയപ്പെടുത്തിയ ശ്രീ സരസ്വതി ടീ സ്റ്റാളിലെ വിശേഷങ്ങളാണ്. പാലക്കാട് ജില്ലയിലെ രാമശ്ശേരിയിലാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയാണ് രാമശ്ശേരി ഇഡ്ഡലി എന്ന് പേര് വന്നത്. പുതുശ്ശേരിയുടെ തൊട്ട് ഇപ്പുറത്തായിട്ട് കിടക്കുന്ന ഒരു ഗ്രാമമാണ് രാമശ്ശേരി. പുതുശ്ശേരിയിൽ നിന്ന് ഒരു 3-4 കിലോമീറ്ററാണ് ഇവിടേക്കുള്ളത്, രാമശ്ശേരിയിലേക്കുള്ളത്. ഭാഗ്യലക്ഷ്മി അമ്മയാണ് ഈ കടയുടെ ഉടമ. കൂടെ മകൾ ശ്രീമതി രൂപിതയും ഭർത്തൃ സഹോദരൻ ശ്രീ രാജാമണിയും ചേർന്നാണ് ഈ കട നടത്തിക്കൊണ്ടു പോകുന്നത്. കൂടാതെ മറ്റ് ഫാമിലി മെമ്പേഴ്സും സ്ഥാപനത്തിൻ്റെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ഇതിൽ പങ്കുചേരുന്നുണ്ട്. രാമശ്ശേരി ഇഡ്ഡലി തന്നെയാണ് ഇവിടുത്തെ പ്രധാന വിഭവം. കൗസല്യ അമ്മയും രുക്മിണി ചേച്ചിയുമാണ് ഇവിടെ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മാവ് തന്നെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. പൊന്നിയരി, ഉഴുന്ന്, ഉലുവ ഇതെല്ലാം ചേർത്തിട്ട് തന്നെയാണ് രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്നത്.
ഇത് എൻ്റെ ബ്രദറുടെ കടയാണ്. ഞാൻ അനിയനാണ്. ബ്രദർ മരിച്ചുപോയി. എൻ്റെ പേര് ലോകനാഥൻ. ലോകനാഥൻ. 150 തൊട്ട് 200 കൊല്ലത്തോളമായി കട തുടങ്ങിയിട്ട്. നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ മുത്തശ്ശിമാർ തുടങ്ങി വെച്ചതാണ് ഈ സംരംഭം. അതിനുശേഷം അതിങ്ങനെ നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് വരികയാണ്. അതിനുശേഷം ഞാൻ അച്ഛൻ, മക്കള്, മരുമക്കള്, വേറെ മക്കള് പറഞ്ഞു വരെ അവരൊക്കെയാണ് ഇപ്പോൾ തുടർച്ചയായിട്ട് ഇത് ചെയ്തു വരുന്നത്. അങ്ങനെ ടോട്ടലായിട്ട് ഇപ്പോൾ 150 200 കൊല്ലത്തോളമായി ഈ കട. ഇത് പഴയ കടയാണ്. പിന്നെ ഒന്ന് രണ്ട് കടകൾ നമ്മുടെ തന്നെ ഉണ്ട്. അത് നമ്മുടെ കുടുംബത്തിലെ ഉൾപ്പെട്ട കടകളാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് പഴയകാലം ആയതുകൊണ്ട് ഞങ്ങളിത് 24 അവേഴ്സ്, ഇവിടെ ലീവൊന്നുമില്ല, തുടർച്ചയായിട്ട് ചെയ്തു വരികയാണ്. ഇവിടെ എന്താ പറയുക, രാമശ്ശേരി ഇഡ്ഡലി, ചായ, കാപ്പി, വട, ബോണ്ട, ബജ്ജി, ഉഴുന്നുവട, പഴംപൊരി, ഇതൊക്കെ ഞങ്ങളെ കാലത്ത് ഒരു ഉച്ചയ്ക്ക് 12 മണി വരെ നല്ല തിരക്കുണ്ടാവും. അതുവരെ ഇതൊക്കെ കൊടുക്കുന്നു.
ഉച്ചയ്ക്ക് ഊണൊക്കെ ഉണ്ടോ?
ഊണില്ല. രാവിലത്തെ ഈ ടിഫിൻ എന്ന് പറഞ്ഞിട്ട് വരികയാണ്. അതൊരു 12 മണി വരെ എന്തായാലും ആ ഒരു തിരക്കുണ്ടാവും. ഇഡ്ഡലി ഉണ്ടാക്കുന്ന പക്വത പറയുകയാണെങ്കിൽ മൺപാത്രത്തിലാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഓട്ടൊക്കെ കൂടിയത് കൊണ്ട് ഞങ്ങളത് അലുമിനിയം പാത്രമാക്കി മാറ്റിയതാണ്. അലുമിനിയം പാത്രമാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മൺപാത്രം ഗ്യാസിൽ ഓട്ടം പൊട്ടും. അതുകൊണ്ടാണ് അലുമിനിയം പാത്രമാക്കി മാറ്റിയത്. ശരിക്കും അരി ഗ്രൈൻഡറിന് പകരം കൈകൊണ്ട് അരച്ചെടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. പക്ഷെ അത് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറ്റാത്തതുകൊണ്ട് ഗ്രൈൻഡറാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് ചില മാറ്റങ്ങളുണ്ട്. 5 മണിക്ക് തുറക്കും. വൈകുന്നേരം 8 മണി വരെ ഇഡ്ഡലി എല്ലാവർക്കും കൊടുക്കും.
ഞാൻ ഇവിടെ ഞാനിവിടെ അല്ല, ഞാൻ ഇടയ്ക്കും വരും. ഞാൻ ഔട്ടർ വർക്കുകൾ ഞാനാ ചെയ്യുന്നത്. അതായത് ലൈവ് പ്രോഗ്രാമുകൾ, കല്യാണത്തിന് അങ്ങനെയുള്ള ഈ ഹൗസ് വാമിങ്, കല്യാണം, ഇതൊക്കെ കോഴിക്കോട്, കണ്ണൂർ, അതൊക്കെ ഡെയിലി പ്രോഗ്രാംസ് ഉണ്ട്. നന്നായി പോകുന്നുണ്ട്. അത് അവിടെ പോയി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങളാ ചെയ്യുന്നത്. പിന്നെ ഇവിടെ അമ്മയും വൈഫിന്റെ അനിയത്തി ഇവരൊക്കെ കട നോക്കണം. പിന്നെ പണിക്കാരുണ്ട്. നന്നായി പോകുന്നു.
ഒട്ടനവധി പ്രമുഖ വ്യക്തികളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. രാമശ്ശേരി ഇഡ്ഡലിയും ഷോപ്പും ഒക്കെ സന്ദർശിച്ചിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു.
വരുമ്പോൾ ഞാൻ ഇവിടെ ഭക്ഷണം കഴിക്കാറുണ്ട്. നന്നായ ഭക്ഷണമാണ്, ആഹാരം കുഴപ്പമില്ല. രാമശ്ശേരി ഇഡ്ഡലി.
100 കൊല്ലമായി ഈ ഇഡ്ഡലി കട തുടങ്ങിയിട്ട്. അതിന് മുത്തന്മാരുടെ മുത്തന്മാരായിട്ട് തുടങ്ങിയ കടയാണ്. അവരതങ്ങനെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് വരുന്നുണ്ട്. എല്ലാവരും വന്ന് കഴിക്കുന്നുണ്ട്. ഇഡ്ഡലി നല്ലൊരു ആഹാരമാണ്, കഴിക്കാൻ എല്ലാവരും.
വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നു.
വെളിയിൽ നിന്നൊക്കെ എല്ലാവരും, തിരുവനന്തപുരം തൊട്ട് ഡൽഹി, ബോംബെ, മദ്രാസ്, പിന്നെ അക്കലയിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, കഴിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
ശനി ഞായറും വന്നാൽ നല്ല തിരക്കാണ്. ശനി ഞായറും വരാണ്ട് മറ്റുള്ള സമയങ്ങളിൽ വന്നാൽ തീയോട് കിട്ടും.
ആ ആ ആ ആ.
കുഴപ്പമില്ല, നല്ല ആഹാരമാണ്. കണ്ടിട്ട്.